ഫ്രണ്ട്സ്, ഇന്നലെ ഇന്നുമൊക്കെ ശബരിമല സന്നിധാനത്ത് വലിയ രീതിയിലുള്ള തിരക്കാണ് കേട്ടോ. ശരംകുത്തി മുതൽ ഇങ്ങോട്ട് മണിക്കൂറുകൾ നീളുന്ന ക്യൂ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് സന്നിധാനം ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിക്ക് കയറേണ്ട സമയമായിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് കുറച്ച് നടത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നടപ്പന്തലിൽ ഫുള്ള് നല്ല രീതിയിലുള്ള ക്യൂ ആണ്. അപ്പോൾ ഇത്രയും വലിയ ക്യൂ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന ഒന്ന് രണ്ട് ഓർമ്മകളുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ശബരിമലയ്ക്ക് വരുമ്പോൾ 10-20 പേരുടെ ഗ്യാങ് ആയിട്ടായിരുന്നു വരുന്നത്. അച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരന്മാരുടെയൊക്കെ കൂടെ ഞങ്ങൾ എളന്തേശം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നുമാണ് ശബരിമലയ്ക്ക് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കന്നിസ്വാമിയായിട്ട് ശബരിമലയ്ക്ക് വരുമ്പോഴത്തേക്കും പമ്പ മുതൽ ഇങ്ങോട്ട് ക്യൂ ആയിരുന്നു. ഏകദേശം 12 മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് ഈ ഒരു മരക്കൂട്ടമൊക്കെ കഴിഞ്ഞ് നടപ്പന്തലിലേക്കുള്ള ഒരു എൻട്രൻസ് വരെയെങ്കിലും എത്തുന്നത്. അന്നൊന്നും ഇന്നത്തെ പോലെ മൊബൈൽ ഫോണോ സംവിധാനങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഞങ്ങൾക്കറിയാവുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ എളന്തേശംകാരായിട്ടുള്ള 2 പോലീസുകാർ മിക്കവാറും ഇവിടെ ഡ്യൂട്ടിയിലുണ്ടാവും. ഒന്ന് ഷംസണ്ണനാണ്, രണ്ടാമത് ഷംസണ്ണൻ്റെ അനിയൻ നൗഷിയണ്ണനാണ്. അപ്പം നമ്മുടെ ഗ്യാങ്ങിലെ പെരിയസ്വാമിമാരായ ബൈജു ചേട്ടനും പ്രസാദ് ചേട്ടനൊക്കെ ശരംകുത്തി മുതൽ ഇങ്ങോട്ട് കാണുന്ന പോലീസുകാരോടൊക്കെ ചോദിക്കും, ഇങ്ങനെ ഒരു എളന്തേശത്തു നിന്നുള്ള ഷംസണ്ണനുണ്ടോ നൗഷിയണ്ണനുണ്ടോ എന്നൊക്കെ. അങ്ങനെ നടപ്പന്തൽ എത്താറാകുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു മെസ്സേജ് അവർക്ക് രണ്ടുപേർക്കും കിട്ടും. അവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഓടി ഈ നടപ്പന്തലിൻ്റെ എൻട്രൻസിൽ വന്നിട്ടുണ്ടാവും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, 10-12 മണിക്കൂർ നമ്മൾ പമ്പ മുതൽ ഇങ്ങോട്ട് ക്യൂ നിന്ന് ഒരു വിധത്തിൽ ഈ ഒരു നടപ്പന്തലിൻ്റെ അടുത്ത് എത്താറാകുമ്പോൾ ഷംസണ്ണനെയോ അല്ലെന്നുണ്ടെങ്കിൽ നൗഷിയണ്ണനെയോ കാണുമ്പോഴത്തേക്കും മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. അയ്യപ്പനെ കണ്ട ഒരു ഫീല് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു തരും. ഷംസണ്ണൻ ഇപ്പോൾ തൊടുപുഴ SI ആണ്. പക്ഷേ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷംസണ്ണൻ്റെ അനിയൻ നൗഷിയണ്ണൻ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. നമുക്ക് ഡ്യൂട്ടിക്ക് കയറാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഈ വരുന്ന ആളാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലെ സീനിയർ ആയിട്ടുള്ള നഴ്സിംഗ് ഓഫീസർ പ്രശാന്തി ഏട്ടൻ. പ്രശാന്തി ഏട്ടനെ റിലീവ് ചെയ്യണം. അപ്പോൾ thank you for watching this video. Thank you.